സൂഫി ഗുരുക്കന്മാരായിരുന്ന അബൂ ഹഫ്സുൽ ഹദ്ദാദ് തങ്ങളുടെയും ഹംദൂനുൽ ഖസ്സാർ തങ്ങളുടെയും ശിഷ്യനായ അബു അലിയു സഖഫി തങ്ങളുടെ കഥയാണ് നാം ഇന്ന് പറയുന്നത്. മഹാനുഭാവൻ വളരെ നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു. വലിയ സഹനവും ക്ഷമയുമുള്ള ആളായിരുന്നു അലിയു സഖഫി തങ്ങൾ. മഹാനുഭാവന്റെ ഒരു ചരിത്ര സംഭവം മഹാനായ ഫരീദുദ്ദീൻ അത്താർ തങ്ങൾ വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരയൽവാസി ഉണ്ടായിരുന്നു. അയാൾ മഹാനായ സൂഫി ഗുരുവിനെ പരിഗണിക്കാത്ത ആളായിരുന്നു. പ്രാവുകളെ വളർത്തുകയും പ്രാവുകളുടെ കൂടെ കളിക്കലുമായിരുന്നു ആ അയൽവാസിയുടെ മെയിൻ ഹോബി. മിക്ക സമയങ്ങളിലും അയാളുടെ പ്രാക്കൾ മഹാനായ അലിയു സഖഫി തങ്ങളുടെ വീട്ടിൻ്റെ മതിലിലും ചുമരിലുമൊക്കെയാണ് ഉണ്ടാവുക. മഹാനുഭാവനും ശിഷ്യഗണങ്ങളും ആധ്യാത്മികമായ ചർച്ചകൾ നടത്തുന്ന സമയത്തും ഈ പ്രാവുകൾ അവിടെ വന്നിരിക്കുകയും ശബ്ദമുണ്ടാക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുകയും കാഷ്ടിക്കുകയും ഒക്കെ ചെയ്യും. മഹാനുഭാവൻ ഒരു പരാതിയും പറയില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് ഇതങ്ങ് സഹിക്കുകയുമില്ല. അവർ പലപ്പോഴും പരസ്പരം പറയും, ഇതെന്തൊരു അയൽവാസിയാണ്, ഇയാളെക്കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണല്ലോ, എന്ത് ചെയ്യും, അയാൾ നമ്മുടെ ഷെയ്ഖിന് ഒരു നിലയും വിലയും കൊടുക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാളുടെ പ്രാവുകൾ മഹാനായ ഗുരുവിൻ്റെ വീടിൻ്റെ ചുമരിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് അയാൾ ഒരു കല്ലെടുത്തുകൊണ്ട് പ്രാവുകൾക്ക് നേരെ എറിഞ്ഞു. അയാളുടെ ഉന്നം പിഴച്ചുകൊണ്ട് ആ ഏറുവന്ന് പതിച്ചത് മഹാനായ സൂഫി ഗുരു അലിയു സഖഫി തങ്ങളുടെ നെറ്റിയിലായിരുന്നു. മഹാനുഭാവന്റെ നെറ്റി പൊട്ടുകയും രക്തമൊലിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ ചില ശിഷ്യന്മാർ ഉള്ളിൽ സന്തോഷിച്ചു, ഇയാളുടെ ശല്യം ഇന്നത്തോടുകൂടെ തന്നെ തീരും, കാരണം ഗുരുവര്യർ ഇന്ന് തന്നെ ഹാക്കിമിനോട് ഇയാളെക്കുറിച്ചുള്ള പരാതി പറയുമായിരിക്കും. അങ്ങനെ ന്യായാധിപൻ ഇയാൾ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിയുകയും ഇയാളെ ശിക്ഷിക്കുകയും ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കൊരു ശല്യവുമില്ലാതെ ഷെയ്ഖിൻ്റെ വീട്ടിലിരിക്കാമല്ലോ. ശിഷ്യർ ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷെയ്ഖ് അവിടുത്തെ തല മെല്ലെ ഉയർത്തി ശിഷ്യരെ നോക്കിയിട്ട് പറഞ്ഞു, ആരെങ്കിലും ഒരാൾ വേഗം പട്ടണത്തിലേക്ക് പോവണം. തയ്യാറായി വന്ന ശിഷ്യൻ്റെ കയ്യിൽ മഹാനുഭാവൻ കുറച്ച് പണം നൽകി. എന്നിട്ട് പറഞ്ഞു, നല്ല നീളമുള്ള ഒരു തോട്ടി കൊണ്ടുവരണം. ശിഷ്യർക്കൊന്നും മനസ്സിലായില്ല, എന്തിനാണ് ഷെയ്ഖ് അവർകൾക്ക് ഇപ്പോൾ ഒരു തോട്ടി? ശിഷ്യനൊന്നും ചോദിക്കാതെ തന്നെ പട്ടണത്തിലേക്ക് പോവുകയും നല്ല നീളമുള്ള ഒരു തോട്ടി കൊണ്ടുവരികയും ചെയ്തു. പുഞ്ചിരിച്ചുകൊണ്ട് ഷെയ്ഖ് അത് വാങ്ങുകയും തൻ്റെ അയൽവാസിക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. മഹാനുഭാവന്റെ നെറ്റിയിലുള്ള മുറിവിൽ അപ്പോഴും രക്തമുണ്ടായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ അയൽവാസിയുടെ കയ്യിൽ ആ തോട്ടി കൊടുത്തിട്ട് പറഞ്ഞു, പ്രിയ കൂട്ടുകാരാ, നിങ്ങൾ ഇനി മുതൽ പ്രാക്കളെ ആട്ടുകയാണെങ്കിൽ ഈ തോട്ടി കൊണ്ട് ആട്ടിയാൽ മതിട്ടോ, കാരണം കല്ലുകൊണ്ട് എറിയുമ്പോൾ അതാരുടെയെങ്കിലൊക്കെ ദേഹത്ത് തട്ടിയാൽ അവർക്ക് മുറിവാകില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയ തോട്ടിയാണിത്. ഇതങ്ങ് കേട്ടപ്പോൾ ആ അയൽവാസിക്ക് വല്ലാത്ത മനസ്താപം. താൻ ഇത്രയും കാലം ഈ നല്ല മനുഷ്യനെ ആയിരുന്നല്ലോ ബുദ്ധിമുട്ടിച്ചിരുന്നത് എന്ന ചിന്ത അപ്പോഴാണ് അയാൾക്ക് വന്നത്. അയാൾ പശ്ചാത്തപിക്കുകയും ഷെയ്ഖിനോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. സ്വാർത്ഥത വിട്ടുമാറാത്ത ശിഷ്യർക്ക് സഹജീവി സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും വലിയൊരു പാഠം പഠിപ്പിക്കുകയായിരുന്നു മഹാനായ സൂഫി ഗുരു അബു അലി സഖഫി തങ്ങൾ. ഷെയ്ഖിന്റെ പ്രവൃത്തിയിൽ അത്ഭുതപ്പെട്ടു നിൽക്കുന്ന ശിഷ്യരെ നോക്കിക്കൊണ്ട് മഹാനുഭാവൻ പുഞ്ചിരിച്ചു. ഉപദ്രവിക്കുന്നവരെയും കഷ്ടപ്പെടുത്തുന്നവരെയും സ്നേഹം കൊണ്ടും പുഞ്ചിരി കൊണ്ടും നേരിടാനാണ് മഹാനായ സൂഫി ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്.